നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിനിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2023 ജനുവരി മാസത്തിലെ ആനുകാലിക വിവരങ്ങളെക്കുറിച്ചാണ്. 2023 ജനുവരിയിലെ ആനുകാലിക വിവരങ്ങൾ എന്തെല്ലാമായിരുന്നുവെന്നും അവ നമുക്ക് പരീക്ഷയ്ക്ക് എപ്രകാരം പ്രയോജനപ്പെടും സാധ്യതയുണ്ട് എന്നുമാണ് നോക്കുന്നത്. 2023 പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങൾ, ആ പത്മ പുരസ്കാരങ്ങളിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരെല്ലാം എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയനുമായ കണ്ണൂർ സ്വദേശി VP Appukuttan പൊതുവാളുണ്ട്. അപ്പുക്കുട്ടൻ പൊതുവാൾ അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, ഗാന്ധിയനുമാണ്, കണ്ണൂർ സ്വദേശിയുമാണ്. പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകനും വയനാട് സ്വദേശിയുമായ ചെറുവയൽ രാമൻ വയനാട് സ്വദേശിയാണ്. അദ്ദേഹം പരമ്പരാഗത നെൽവിത്ത് സംരക്ഷകൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതേപോലെ ചിത്രകാരനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ CI Isaac, Kalaripayattu ആചാര്യനായ SRD Prasad എന്നിവർക്കാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. ഇതേപോലെ 2023 പത്മഭൂഷൺ ബഹുമതി ലഭിച്ചവരുമുണ്ട്. അത് സുധാമൂർത്തിക്ക് ലഭിച്ചിട്ടുണ്ട്, സുധാമൂർത്തി. അതേപോലെ വാണി ജയറാമിന് ലഭിച്ചിട്ടുണ്ട്, വാണി ജയറാം. കുമാരമംഗലം ബിർളയ്ക്കും ലഭിച്ചിട്ടുണ്ട്, കുമാരമംഗലം ബിർള. ഇനി 2023 പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചവർ ആരെല്ലാം എന്ന ചോദ്യത്തിനുത്തരമാണ് വാസ്തുശില്പിയായ ബാലകൃഷ്ണ ദോഷിയും ORSന്റെ പിതാവെന്ന പേരിൽ അറിയപ്പെടുന്ന ദിലീപ് മഹലാനോബിസും തബല മാന്ത്രികനായ സക്കീർ ഹുസൈൻ, രാഷ്ട്രീയ രംഗത്തെ അതികായനായ മുലായം സിംഗ് യാദവ്, SM Krishna, Srinivas Varadhan എന്നിവർക്കാണ് 2023 പത്മവിഭൂഷൺ ബഹുമതികൾ ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. മുഗൾ ഗാർഡൻ എന്ന പേരിൽ പ്രശസ്തമായ രാഷ്ട്രപതി ഭവനിലെ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ എന്നത്. മുഗൾ ഗാർഡൻ എന്ന പേരിൽ പ്രശസ്തമായ രാഷ്ട്രപതി ഭവനിലെ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരാണ് അമൃത് ഉദ്യാൻ എന്നത്. അടുത്ത ചോദ്യം, കോളേജ് വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധിയും പ്രസവ അവധിയും നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. കോളേജ് വിദ്യാർത്ഥിനികൾക്ക് ആർത്തവ അവധിയും പ്രസവ അവധിയും നൽകാൻ തീരുമാനിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. അടുത്ത ചോദ്യം, മദ്രാസ് IIT വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരെന്ത്? മദ്രാസ് IIT വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരാണ് ഭാറോസ് എന്നത്. ഭാറോസ് ആണ് മദ്രാസ് IIT വികസിപ്പിച്ച മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേര്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക പരിശീലനമാണ് സൈക്ലോൺ 1 എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക പരിശീലനത്തിൻ്റെ പേരാണ് സൈക്ലോൺ 1 എന്നത്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2022 ബാലസാഹിത്യ പുരസ്കാരം നേടിയ മനോജ് മണിയൂർ എഴുതിയ കവിതയുടെ പേരാണ് ചിമ്മിനി വട്ടം എന്നത്. 2022 ബാലസാഹിത്യ പുരസ്കാരം നേടിയ മനോജ് മണിയൂർ എഴുതിയ കവിതയുടെ പേരാണ് ചിമ്മിനി വട്ടം എന്നത്.
അടുത്ത ചോദ്യം, 2031 വിക്ഷേപിക്കുന്ന ശുക്രന്റെ രഹസ്യങ്ങൾ തേടിയുള്ള ISROയുടെ പദ്ധതിയുടെ പേരാണ് ശുക്രയാൻ 1 എന്നത്. 2031 വിക്ഷേപിക്കുന്ന ശുക്രന്റെ രഹസ്യങ്ങൾ തേടിയുള്ള ISROയുടെ പദ്ധതിയുടെ പേരാണ് ശുക്രയാൻ 1 എന്നത്. 2023 സരസ് കരകൗശലമേളയുടെ വേദിയാണ് ജമ്മു കാശ്മീർ. 2023 സരസ് കരകൗശലമേളയുടെ വേദിയാണ് ജമ്മു കാശ്മീർ. പോപ്പ് ഇതിഹാസം മൈക്കൽ ജാക്സന്റെ ജീവിത കഥ പറയുന്ന സിനിമയാണ് മൈക്കിൾ എന്നത്. പോപ്പ് ഇതിഹാസം മൈക്കൽ ജാക്സന്റെ ജീവിത കഥ പറയുന്ന സിനിമയാണ് മൈക്കിൾ. അടുത്ത ചോദ്യം, ശൈശവ വിവാഹം തടയുന്നതിനായി സംസ്ഥാന സർക്കാരും വനിതാ ശിശു വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് പൊൻവാക്ക് എന്നത്. പൊൻവാക്ക് എന്ന പദ്ധതി ശൈശവ വിവാഹം തടയുന്നതിനായി സംസ്ഥാന സർക്കാരും വനിതാ ശിശു വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. 2023 സ്വാതി തിരുനാൾ പുരസ്കാര ജേതാവിൻ്റെ പേരാണ് P Jayachandran. 2023 Swathi Thirunal പുരസ്കാര ജേതാവിൻ്റെ പേരാണ് P Jayachandran. അഭ്യസ്തവിദ്യരായ പട്ടിക വിഭാഗക്കാർക്കായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര് എന്ത് എന്നാണ് ചോദ്യം. അഭ്യസ്തവിദ്യരായ പട്ടിക വിഭാഗക്കാർക്കായി പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി സുസ്ഥിര വരുമാനം സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് ട്രേസ് എന്നതാണ് പദ്ധതിയുടെ പേര്, ട്രേസ്. 2023 ഫെബ്രുവരി മുതൽ ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. 2023 ഫെബ്രുവരി മുതൽ ഭക്ഷ്യസ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാക്കിയ സംസ്ഥാനമാണ് കേരളം. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന 2020 സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയ വ്യക്തിയുടെ പേരാണ് SR Sakthidharan. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന 2020 സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയ വ്യക്തിയുടെ പേരാണ് SR Sakthidharan. 71ാമത് വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയത് ആർബണി എന്ന US പൗരനാണ്. ആർബണി എന്ന US സിറ്റിസണാണ് 71ാമത് വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടിയത്. 2023 പത്മശ്രീ പുരസ്കാരം നേടിയ മലയാളി കളരിയാശാന്റെ പേരാണ് SRD Prasad എന്നത്. 2023 പത്മശ്രീ പുരസ്കാരം നേടിയ മലയാളി കളരിയാശാന്റെ പേരാണ് SRD Prasad എന്നത്. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2022 ലഭിച്ചത് പ്രശസ്ത എഴുത്തുകാരനായ സേതുവിനാണ്. കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതിയായ എഴുത്തച്ഛൻ പുരസ്കാരം 2022 ലഭിച്ചത് സേതുവിനാണ്.
സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2022 ബാലസാഹിത്യ അവാർഡ് നേടിയ അമ്മ മണമുള്ള കനിവുകൾ എന്ന നോവൽ രചിച്ച വ്യക്തിയുടെ പേരാണ് EN ഷീജയാണ്. EN Sheeja. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2022 ബാലസാഹിത്യ അവാർഡ് നേടിയ അമ്മ മണമുള്ള കനിവുകൾ എന്ന നോവൽ രചിച്ച വ്യക്തിയാണ് EN Sheeja. അസമിലെ കൊയ്ത്തുകാല ഉത്സവത്തിൻ്റെ പേരാണ് മാഗ് ബിഹു എന്ന പേരിൽ അറിയപ്പെടുന്നത്. മാഗ് ബിഹു എന്നത് അസമിലെ ഒരു കൊയ്ത്തുകാല ഉത്സവമാണ്. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത് റെക്കോർഡ് നേടിയ ആദ്യത്തെ ഇന്ത്യൻ ചിത്രമെന്ന ഖ്യാതി ലഭിച്ചിരിക്കുന്നത് പഠാൻ എന്ന സിനിമയ്ക്കാണ്. 100-ലേറെ രാജ്യങ്ങളിൽ റിലീസ് ചെയ്ത് റെക്കോർഡ് സ്വന്തമാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ചിത്രമാണ് പഠാൻ. 2023 ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ വ്യക്തിയുടെ പേരാണ് സ്റ്റീവൻ സ്പിൽബർഗ്. 2023 ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത് സ്റ്റീവൻ സ്പിൽബർഗാണ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യത്തിൻ്റെ പേരാണ് ബംഗ്ലാദേശ്. സൗഹൃദ പൈപ്പ് ലൈൻ വഴിയുള്ള ഡീസൽ വിതരണത്തിന് ഇന്ത്യയുമായി സഹകരിക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. 2023 ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ വാസ്തുവിദ്യാരംഗത്തിൻ്റെ കുലപതിയുടെ പേരാണ് BV Doshi എന്നത്. 2023 ജനുവരിയിൽ അന്തരിച്ച ഇന്ത്യൻ വാസ്തുവിദ്യാരംഗത്തെ കുലപതിയുടെ പേരാണ് BV Doshi. India തദ്ദേശീയമായി നിർമ്മിച്ച കൽവാരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാം അന്തർവാഹിനിയുടെ പേര് എന്ത് എന്നതാണ് ചോദ്യം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച കൽവാരി ശ്രേണിയിൽപ്പെട്ട അഞ്ചാമത്തെ അന്തർവാഹിനിയുടെ പേരാണ് IMS Vagir എന്നത്. IMS Vagir. മുഴുവൻ ഗോത്ര വർഗ്ഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ലയുടെ പേരാണ് വയനാട്. മുഴുവൻ ഗോത്രവർഗ്ഗക്കാർക്കും അവശ്യരേഖകൾ ഉറപ്പാക്കിയ കേരളത്തിലെ ആദ്യത്തെ ജില്ലയുടെ പേരാണ് വയനാട്. 2023 ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? 2023 ഇന്ത്യ ആഘോഷിക്കുന്നത് 74ാമത് റിപ്പബ്ലിക് ദിനമാണ്. വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി നൽകിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ബീഹാർ. വനിതാ ജീവനക്കാർക്ക് ആർത്തവ അവധി നൽകിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ബീഹാർ. ഇന്ത്യയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനത്തിൻ്റെ പേരാണ് കേരളം. ഇന്ത്യയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനത്തിൻ്റെ പേരാണ് കേരളം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കൊല്ലം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ജില്ലയാണ് കൊല്ലം ജില്ല. The citizen ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ നേട്ടം കൊല്ലം ജില്ല കൈവരിച്ചത്. ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളമാണ് ഇന്ത്യയിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനം. അടുത്ത ചോദ്യം, 2023 റിപ്പബ്ലിക് പരേഡിൽ കേരളം അവതരിപ്പിക്കുന്ന ഫ്ലോട്ടിൻ്റെ വിഷയമാണ് സ്ത്രീ ശാക്തീകരണം.
2023 റിപ്പബ്ലിക് പരേഡിൽ കേരളം അവതരിപ്പിക്കുന്ന ഫ്ലോട്ടിൻ്റെ വിഷയമാണ് സ്ത്രീ ശാക്തീകരണം എന്നത്. 2023 റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥിയായ ഈജിപ്ഷ്യൻ പ്രസിഡന്റിൻ്റെ പേരാണ് അബ്ദുൽ ഫത്താ അൽ സിസി. 2023 റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥിയായ ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബ്ദുൽ ഫത്താ അൽ സിസി. 2023 ദേശീയ ശാസ്ത്ര ദിനം, അതായത് ഫെബ്രുവരി മാസം 28 ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. 2023 ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ മുദ്രാവാക്യമാണ് ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി എന്നുള്ളത്. ആഗോള ശാസ്ത്രം ലോകക്ഷേമത്തിനായി എന്നുള്ളത് 2023 ദേശീയ ശാസ്ത്ര ദിനത്തിൻ്റെ മുദ്രാവാക്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറാണ് ഇവ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാറിൻ്റെ പേരാണ് ഇവ എന്നത്. ന്യൂയോർക്ക് ടൈംസ്, അടുത്ത ചോദ്യം, ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023 നിർബന്ധമായും കണ്ടിരിക്കേണ്ടുന്ന 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ടൂറിസം കേന്ദ്രങ്ങളാണ് കുമരകം, മറവൻതുരുത്ത്, വൈക്കം എന്നിവ. കുമരകം, മറവൻതുരുത്ത്, വൈക്കം എന്നിവയാണ് 2023 നിർബന്ധമായി കണ്ടിരിക്കേണ്ടുന്ന 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങൾ. 15ാമത് ബഷീർ സ്മാരക ട്രസ്റ്റ് അവാർഡ് നേടിയ എം മുകുന്ദൻ രചിച്ച നോവലിൻ്റെ പേരാണ് നൃത്തം ചെയ്യുന്ന കുടകൾ. 15ാമത് ബഷീർ സ്മാരക ട്രസ്റ്റ് അവാർഡ് നേടിയ എം മുകുന്ദൻ രചിച്ച നോവലാണ് നൃത്തം ചെയ്യുന്ന കുടകൾ എന്നത്. 2023 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. 2023 G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഒളപ്പമണ്ണയുടെ ജന്മശതാബ്ദി വർഷമായി ആചരിക്കുന്നത് 1923 ജനിച്ച ഒളപ്പമണ്ണയുടെ ജന്മശതാബ്ദി വർഷമായി ആചരിക്കുന്നത് 2023. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂസ് യാത്ര നടത്തുന്ന കപ്പലിൻ്റെ പേരെന്ത്? ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂസ് യാത്ര നടത്തുന്ന കപ്പലിൻ്റെ പേരാണ് MV Gangavilas കപ്പൽ. MV Gangavilas എന്നതാണ് കപ്പലിൻ്റെ പേര്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട്, തകഴി ശിവശങ്കരപ്പിള്ളയുടെ തോട്ടിയുടെ മകൻ എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ പ്രശസ്ത വിവർത്തകനായ വ്യക്തി അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു doctor Ronald E Asher. Doctor Ronald E Asher. Vaikom Muhammad ബഷീറിൻ്റെ എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടാർന്ന്, പാത്തുമ്മയുടെ ആട്, തകഴി ശിവശങ്കരപ്പിള്ളയുടെ തോട്ടിയുടെ മകൻ തുടങ്ങിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്തിയ പ്രശസ്ത പരിഭാഷകൻ അല്ലെങ്കിൽ വിവർത്തകൻ ആയിരുന്ന വ്യക്തി ഈ അടുത്തയിടെ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ എന്നത്. Doctor Ronald E Asher. 2023 100 വർഷം പിന്നിട്ട കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരമേത്? 2023 100 വർഷം പിന്നിട്ട കുമാരനാശാന്റെ ബാലകവിതാ സമാഹാരത്തിൻ്റെ പേരാണ് പുഷ്പവാടി.
2023 ഹരിവരാസനം പുരസ്കാരം ജേതാവിൻ്റെ പേരെന്ത്? 2023 ഹരിവരാസനം പുരസ്കാരം ജേതാവിൻ്റെ പേരാണ് ശ്രീകുമാരൻ തമ്പി. 108ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി ഏതാണ്? 108ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയാണ് നാഗപ്പൂർ, മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിലെ നാഗ്പൂർ മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് നാഗ്പൂർ. ടൈപ്പിംഗ് മിസ്റ്റേക്കാണ് കേട്ടോ. 108ാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദിയാണ് നാഗ്പൂർ. നാഗ്പൂർ ഇവിടെയാണ്, മഹാരാഷ്ട്രയിലാണ്. അടുത്ത ചോദ്യം, 80ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ് വിഭാഗത്തിൽ അവാർഡ് നേടിയ നാട്ട് നാട്ട് എന്ന ഗാനം ഉൾപ്പെട്ട തെലുങ്ക് ചിത്രത്തിൻ്റെ പേരെന്ത്? 80ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ ബെസ്റ്റ് ഒറിജിനൽ സോങ് വിഭാഗത്തിൽ അവാർഡ് ലഭിച്ച നാട്ടു നാട്ടു എന്ന ഗാനം ഉൾപ്പെട്ട തെലുങ്ക് ചിത്രമാണ് RRR. RRR എന്ന ഈ തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്തത് SS രാജമൗലിയാണ്. സംഗീതം നൽകിയിരിക്കുന്നത് MM കീരവാണിയുമാണ്. 2023 നിയമസഭാ ലൈബ്രറി അവാർഡ് നേടിയത് T പത്മനാഭനാണ്. 2023 നിയമസഭാ ലൈബ്രറി അവാർഡ് നേടിയ വ്യക്തിയാണ് T Padmanabhan. അടുത്തിടെ ആഗോളതലത്തിൽ ചർച്ചയായ സ്പെയർ എന്ന ആത്മകഥ എഴുതിയ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ അംഗത്തിൻ്റെ പേരാണ് ഹാരി രാജകുമാരനാണ്. അടുത്തിടെ ആഗോളതലത്തിൽ ചർച്ചയായ സ്പെയർ എന്ന ആത്മകഥ എഴുതിയ ബ്രിട്ടീഷ് രാജകുമാരനാണ് ഹാരി രാജകുമാരൻ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ദേശീയ അധ്യക്ഷയുടെ പേരാണ് PK Shrimati. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ദേശീയ അധ്യക്ഷയുടെ പേരാണ് PK Shrimati. 61ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് കരസ്ഥമാക്കിയ ജില്ലയാണ് കോഴിക്കോട്. 20ാമത് തവണയാണ് കോഴിക്കോട് സ്വർണ്ണക്കപ്പ് നേടിയിരിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന 15ാമത് ലോകകപ്പ് ഹോക്കി മത്സരത്തിൻ്റെ ഭാഗ്യചിഹ്നമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒലി എന്ന ആമയെ ആണ്. ഒലി എന്ന ആമയാണ് 15ാമത് ലോകകപ്പ് ഹോക്കി മത്സരത്തിൻ്റെ ഭാഗ്യചിഹ്നം. ലോകത്ത് ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. ലോകത്ത് ആദ്യമായി പ്രതിമ സ്ഥാപിക്കപ്പെട്ട ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് താരമാണ് ബെലിൻഡ ക്ലാർക്ക്. പ്രവാസി ഭാരതീയ ദിവസ സമ്മേളനം 2023 നടന്നത് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് 2023 പ്രവാസി ഭാരത് ദിവസ് സമ്മേളനം നടന്നത്. US new ഓർലിയൻസിൽ നടന്ന 71ാമത് വിശ്വസുന്ദരി മത്സരത്തിലെ വിജയിയുടെ പേരാണ് ആർബണി ഗബ്രിയേൽ. US new ഓർലിയൻസിൽ നടന്ന 71ാമത് വിശ്വസുന്ദരി മത്സരത്തിലെ വിജയിയുടെ പേരാണ് ആർബണി ഗബ്രിയേൽ. മിസ് USA ആയിട്ടാണ് ആർബണി ഗബ്രിയേൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച പ്രാണവായു എന്ന കഥാസമാഹാരത്തിൻ്റെ രചയിതാവാണ് അംബികാസുതൻ മങ്ങാട്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച പ്രാണവായു എന്ന കഥാസമാഹാരത്തിൻ്റെ രചയിതാവാണ് അംബികാസുതൻ മങ്ങാട്.
വിദ്യാർത്ഥികളുടെ സ്കൂൾ ബസ്സുകളുടെ യാത്ര നിരീക്ഷിക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ ആപ്പിൻ്റെ പേരാണ് വിദ്യാവാഹൻ എന്നത്. വിദ്യാർത്ഥികളുടെ സ്കൂൾ ബസ്സുകളുടെ യാത്ര നിരീക്ഷിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ ആപ്പിൻ്റെ പേരാണ് വിദ്യാവാഹൻ എന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ മലനിരകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ വനിതാ സൈനിക ഓഫീസർ ആരാണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ മലനിരകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ വനിതാ സൈനിക ഓഫീസറുടെ പേരാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ എന്നത്. ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്നത് ഏത് സംസ്ഥാനത്താണ് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര സംസ്ഥാനത്താണ് ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്നത്. അമരാവതിയിലെ ഹിൽ സ്റ്റേഷനായ ചക്കൽദരയിൽ 407 മീറ്റർ നീളത്തിലാണ് തൂക്കുപാലം നിർമ്മിക്കുന്നത്. അമരാവതിയിലെ ഹിൽ സ്റ്റേഷനായ ചഖൽദരയിൽ 407 മീറ്റർ നീളത്തിലാണ് ഈ തൂക്കുപാലം നിർമ്മിക്കുന്നത്. ഗ്ലാസ് പ്രതലമുള്ള രാജ്യത്തെ രണ്ടാമത്തെ തൂക്കുപാലം കൂടിയാണ് ഇത്. 2023 മുതൽ തൊഴിലുറപ്പ് ജീവനക്കാരുടെ ഹാജർ ഏത് ആപ്പ് വഴി ഓൺലൈനായി രേഖപ്പെടുത്താനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്? 2023 മുതൽ തൊഴിലുറപ്പ് ജീവനക്കാരുടെ ഹാജർ നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം എന്ന ആപ്പ് വഴി രേഖപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നാഷണൽ മൊബൈൽ മോണിറ്ററിംഗ് സിസ്റ്റം വഴി രേഖപ്പെടുത്തുവാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കും സംസ്ഥാനത്തിനകത്ത് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കും അവിടെ നിന്ന് തന്നെ സ്വന്തം മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന പുതിയ സിസ്റ്റത്തിൻ്റെ പേര് എന്ത്? മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിക്കുന്നവർക്കും സംസ്ഥാനത്തിനകത്ത് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്കും അവിടെ നിന്ന് തന്നെ സ്വന്തം മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുന്ന പുതിയ സിസ്റ്റത്തിൻ്റെ പേരാണ് റിമോട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ RVM എന്നത്. Remote electronic voting machine. അടുത്ത ചോദ്യം, കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി നിയമിതയായ ബഹുമുഖ പ്രതിഭയുടെ പേരെന്ത്? കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി നിയമിതയായ പ്രമുഖ ബഹുമുഖ പ്രതിഭയുടെ പേരാണ് മല്ലിക സാരാഭായി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രത്തിന്റെ പേരാണ് the vaccine വാർ എന്നത്. ഇന്ത്യയുടെ കോവിഡ് പോരാട്ടങ്ങളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രത്തിന്റെ പേരാണ് the vaccine വാർ എന്നത്. 2026 നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യങ്ങളാണ് അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവ. 2026 നടക്കുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് വേദിയാകുന്ന രാജ്യങ്ങളാണ് അമേരിക്ക, കാനഡ, മെക്സിക്കോ. ഇസ്രായേൽ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരമേറ്റ വ്യക്തിയുടെ പേരാണ് ബെഞ്ചമിൻ നെതന്യാഹു. 2023 ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായി വീണ്ടും അധികാരമേറ്റ വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഏറ്റവും കൂടുതൽ കാലം ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ആറാമത് സർക്കാരാണ് ഇത്. ഏറ്റവും കൂടുതൽ കാലം ഇസ്രായേൽ പ്രധാനമന്ത്രിയായ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ആറാമത് സർക്കാർ കൂടിയാണ് ഇത്.
വരയാടുകളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ നീലഗിരി ഥാർ പ്രൊജക്ട് സംരക്ഷണ കേന്ദ്രം ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. വരയാടുകളുടെ സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ നീലഗിരി താർ പ്രൊജക്ട് ആരംഭിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. സംസ്ഥാന മൃഗമായ വരയാടുകളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയുമാണ് ഈ പറയുന്ന പ്രൊജക്ട് താർ എന്ന് പറയുന്ന പദ്ധതി. സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ വർഷമായി ആചരിക്കുന്ന വർഷമാണ് 2023. സമാധാനത്തിൻ്റെ ഉറപ്പ് എന്ന നിലയിൽ സംഭാഷണത്തിൻ്റെ വർഷമായി ആചരിക്കുന്ന വർഷമാണ് 2023. ഐക്യരാഷ്ട്ര സംഘടന ചെറു ധാന്യവർഷമായി ആചരിക്കുന്ന വർഷമാണ് 2023. ഐക്യരാഷ്ട്രസഭയുടെ ചെറു ധാന്യവർഷമായി ആചരിക്കുന്ന ദിവസമാണ് 2023 എന്നത്. Bhasis Academy നൽകിക്കൊണ്ടിരിക്കുന്ന വാർത്താ ബുള്ളറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.